ഹായ്, എല്ലാവർക്കും meenu mohan PSC ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ബയോളജിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിളർച്ച ഉണ്ടാകുന്നത് എന്തിൻ്റെ കുറവ് കാരണമാണ്? ഇരുമ്പ്. വിളർച്ചയുണ്ടാകുന്നത് ഇരുമ്പിൻ്റെ കുറവ് കാരണമാണ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ധാതു. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ധാതു ഇരുമ്പ്. ഏത് ഹോർമോണാണ് ജീവികൾക്ക് ബാഹ്യമായ ചുറ്റുപാടിൽ ആശയവിനിമയം നടത്താൻ സഹായിക്കുന്നത്? ഫിറമോൺ. ജീവികൾക്ക് ബാഹ്യമായ ചുറ്റുപാടിൽ ആശയവിനിമയം നടത്തുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഫിറമോൺ. കൃത്രിമമായി കോഴിമുട്ട വിരിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇൻക്യുബേറ്റർ. കൃത്രിമമായി കോഴിമുട്ട വിരിയിപ്പിക്കുന്നത് ഇൻക്യുബേറ്ററിൽ വെച്ചാണ്. വേദനയോടുള്ള അമിത ഭയം ആൽഗോഫോബിയ. വേദനയോടുള്ള അമിത ഭയം ആൽഗോഫോബിയ. അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 21. അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 21. ഗ്ലൂക്കോസ് ഡാഷ് വിഭാഗത്തിൽപ്പെടുന്നു. കാർബോഹൈഡ്രേറ്റ്. ഗ്ലൂക്കോസ് കാർബോഹൈഡ്രേറ്റ് വിഭാഗത്തിൽപ്പെടുന്നു. സർ സിഗ്മണ്ട് ഫ്രോയിഡ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മനഃശാസ്ത്രം. സർ സിഗ്മണ്ട് ഫ്രോയിഡ് മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ശാസ്ത്രജ്ഞനാണ്. അവശ്യ മരുന്നുകളുടെ രാഷ്ട്രീയം എന്ന കൃതിയുടെ കർത്താവ്. അവശ്യ മരുന്നുകളുടെ രാഷ്ട്രീയം എന്ന കൃതിയുടെ കർത്താവ് Doctor B Iqbal. Doctor B Iqbal. വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ഹിപ്പോക്രാറ്റ്. വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ഹിപ്പോക്രാറ്റ്. പ്രാചീന വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് സുശ്രുതൻ. പ്രാചീന വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് സുശ്രുതൻ. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ പിതാവ് എഡ്വേർഡ് ജെന്നർ. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ പിതാവ് എഡ്വേർഡ് ജെന്നർ. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ഹിപ്പോക്രാറ്റ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ഹിപ്പോക്രാറ്റ്. ഹോമിയോപ്പതിയുടെ പിതാവ് സാമുവൽ ഹനിമാൻ. ഹോമിയോപ്പതിയുടെ പിതാവ് സാമുവൽ ഹനിമാൻ. പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് ഇസ്മാർക്ക്. പ്രഥമ ശുശ്രൂഷയുടെ പിതാവെന്ന ബഹുമതിക്ക് അർഹനായത് ഇസ്മാർക്ക്. പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് എന്ന ബഹുമതിക്ക് അർഹനായത് ഇസ്മാർക്ക്. ചരകൻ ഏതു വിജ്ഞാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈദ്യശാസ്ത്രം. ചരകൻ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രജ്ഞനാണ്. കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷക ഘടകങ്ങൾ ധാതു ലവണങ്ങൾ. കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷക ഘടകങ്ങൾ ധാതു ലവണം. ഏറ്റവും അധികം മാംസം അടങ്ങിയിട്ടുള്ള ആഹാരം പയർ.
ഏറ്റവും അധികം മാംസ്യം അടങ്ങിയിരിക്കുന്നത് പയറിലാണ്. ശരീര വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളാണ് ധാതുലവണങ്ങൾ. ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകമാണ് ധാതുലവണങ്ങൾ. മാംസത്തെ ദഹിപ്പിക്കുന്ന രസനാഗ്നി പെപ്സിൻ. മാംസത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി പെപ്സിൻ. ഏറ്റവും നല്ല മാംസ്യ സ്രോതസ് പച്ചക്കറികൾ. ഏറ്റവും നല്ല മാംസ്യ സ്രോതസ് പച്ചക്കറികൾ. തലമുടിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കെരാറ്റിൻ. തലമുടിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കെരാറ്റിൻ. ആഹാര സാധനങ്ങളിൽ സാക്കറിൻ ചേർക്കുന്നത് എന്തിനു വേണ്ടി? ആഹാര സാധനങ്ങളിൽ സാക്കറിൻ ചേർക്കുന്നത് മധുരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി. സാക്കറിൻ ചേർക്കുന്നത് മധുരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി. പാരമ്പര്യ നിയമങ്ങൾ ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാരമ്പര്യ നിയമങ്ങൾ മെൻഡലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാരമ്പര്യ നിയമങ്ങൾ മെൻഡലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്ത് ആദ്യമായി ഒരു ജനിതക മാപ്പ് തയ്യാറാക്കുന്നതിനുപയോഗിച്ചത് ഏത് ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളുകളാണ്? ലോകത്ത് ആദ്യമായി ഒരു ജനിതക മാപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചത് ഏത് ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളാണ്? James Watson. James Watson. എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി നിലനിർത്താൻ ആവശ്യമായ ഘടകം കാൽസ്യം. എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി നിലനിർത്താൻ ആവശ്യമായ ഘടകം കാൽസ്യം. പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായ കാൽസ്യം 1100 mg. പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം 1100 mg. 1100 mg milligram. കഞ്ഞിവെള്ളത്തിൽ അയഡിൻ ചേർത്തപ്പോൾ അത് നീല നിറമുള്ളതായി തീർന്നു. ഏത് വസ്തുവിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു? കഞ്ഞിവെള്ളത്തിൽ അയഡിൻ ചേർന്നപ്പോൾ അത് നീല നിറമുള്ളതായി മാറുന്നതിന് കാരണം അന്നജത്തിൻ്റെ സാന്നിധ്യമാണ്. എന്തിൻ്റെ സാന്നിധ്യമാണ്? അന്നജത്തിൻ്റെ സാന്നിധ്യമാണ്. ഉമിനീർ ഏത് ഭക്ഷ്യഘടകത്തിന്മേൽ പ്രവർത്തിക്കുന്നത്? അന്നജം. ഉമിനീർ ഏത് ഭക്ഷ്യഘടകത്തിന്മേൽ പ്രവർത്തിക്കുന്നു? അന്നജം. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം നിർണ്ണയിക്കുന്ന യൂണിറ്റ് കലോറി. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം നിർണ്ണയിക്കുന്ന യൂണിറ്റ് കലോറി. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഏപ്രിൽ 7. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഏപ്രിൽ 7. ആരോഗ്യം എന്ന പദം അർത്ഥമാക്കുന്നത് എന്ത്? രോഗമില്ലാത്ത അവസ്ഥ. ആരോഗ്യം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് രോഗം ഇല്ലാത്ത അവസ്ഥ. വെസ്റ്റ് നൈൽ എന്ത് അസുഖം? വെസ്റ്റ് നൈൽ എന്നത് അസുഖം ആണ്.
മനുഷ്യൻ്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മനുഷ്യൻ്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ വിജയകരമായി നടപ്പാക്കിയ ഡോക്ടർ ഇയാൻ വിൽമുട്ട്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായിട്ട് പൂർത്തിയാക്കിയത് ഇയാൻ വിൽമുട്ട്. ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഹോഗനാഡ് ഗ്രന്ഥി. ഹോനാഡ് ഗ്രന്ഥിയാണ് ലൈംഗിക ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. പേപ്പട്ടി വിഷത്തിന് മരുന്ന് കണ്ടുപിടിച്ച ആൾ ലൂയി പാസ്റ്റർ. പേപ്പട്ടി വിഷത്തിന് മരുന്ന് കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്റർ. റാബീസ് പ്രതിരോധ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ലൂയി പാസ്റ്റർ. റാബീസ് പ്രതിരോധ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ലൂയി പാസ്റ്റർ. ആരാണ് പെൻസിൽ കണ്ടുപിടിച്ചത്? Alexander Fleming. Pencil കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.